സർക്കാർ ഓഫീസുകളിലെ അപേക്ഷകൾ തീർപ്പാക്കുന്നതിൽ കാലതാമസം ഒഴിവാക്കാൻ ഭൂമി തരംമാറ്റുന്നതിനുള്ള അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കാൻ സംസ്ഥാന സർക്കാർ അദാലത്തുകൾ നടത്താനൊരുങ്ങുന്നു. ഈ നീക്കം ഭൂമിയുടെ ഉപയോഗം സംബന്ധിച്ച നിയമപരമായ തടസ്സങ്ങൾ നേരിടുന്ന സാധാരണക്കാർക്ക് വലിയ ആശ്വാസം നൽകുമെന്ന് കരുതുന്നുണ്ട്. പ്രത്യേകിച്ചും കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം വന്നതിനു ശേഷം റവന്യൂ വകുപ്പിന്റെ അനുമതിയില്ലാതെ തരംമാറ്റ ഭൂമികളുടെ കാര്യത്തിൽ ജനങ്ങൾ നേരിട്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഇതൊരു പരിഹാരമാകാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം വരുന്നതിന് മുൻപ് തരം മാറ്റിയ ഭൂമികൾക്ക് നിയമപരമായ സാധുത ലഭിക്കുന്നതിനും നിശ്ചിത തീയതിക്കു ശേഷം തരം മാറ്റിയ ഭൂമികൾക്ക് നിയമപരമായ അനുമതി നേടുന്നതിനും വേണ്ടിയാണ് ഈ അദാലത്തുകൾ നടത്തുന്നത്. നിലവിൽ റവന്യൂ വകുപ്പിന്റെ വിവിധ ഓഫീസുകളിൽ, പ്രത്യേകിച്ചും വില്ലേജ് ഓഫീസുകളിലും താലൂക്ക് ഓഫീസുകളിലും ഭൂമി തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ അപേക്ഷകൾ കൃത്യസമയത്ത് തീർപ്പാക്കാത്തത് സാധാരണക്കാരുടെ വിവിധ ആവശ്യങ്ങളെ, പ്രത്യേകിച്ച് വീട് നിർമ്മാണം, കാർഷികേതര ആവശ്യങ്ങൾ, വ്യവസായ സംരംഭങ്ങൾ തുടങ്ങിയവയെ സാരമായി ബാധിച്ചിരുന്നു. ഈ പ്രശ്നങ്ങൾക്ക് ഒരു സ്ഥിരം പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ അദാലത്തുകൾക്ക് രൂപം നൽകിയത്. അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കുന്നതിനുള്ള സംവിധാനം നിലവിലുണ്ടെങ്കിലും പലപ്പോഴും രേഖകളുടെ പരിശോധനയിലും സ്ഥലപരിശോധനയിലും ഉണ്ടാകുന്ന കാലതാമസമാണ് പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം. ഈ സാഹചര്യത്തിൽ അദാലത്തുകൾക്ക് ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ അപേക്ഷകൾ പൂർണ്ണമായി തീർപ്പാക്കാൻ സഹായിക്കും.